Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us.
നമസ്കാരം എല്ലാവർക്കും വീണ്ടും Unboxing Machan പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു Unboxing ചെയ്യാൻ വേണ്ടി പോവാണ്. മറ്റൊന്നുമല്ല, നമുക്കൊരു വയർലെസ് സ്പീക്കർ നമുക്ക് ബോട്ടിൻ്റെ ലഭിച്ചിരിക്കുകയാണ്. Boat Stone one thousand eight hundred എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. സോ ഈ ഒരു സംഭവം നമ്മൾ Unboxing ചെയ്യാൻ വേണ്ടി പോവാണ്. സോ ഇതെങ്ങനെയാണ് നമുക്ക് നോക്കാം. നമ്മളിപ്പം കുറച്ച് ബോട്ടിൻ്റെ പ്രോഡക്ട്സും അല്ലാത്ത പ്രോഡക്ട്സൊക്കെ നമ്മൾ ചെയ്തായിരുന്നു. സോ എത്രത്തോളമാണ് നമുക്ക് നോക്കാം. സോ ഇങ്ങനെയാണ് ബോക്സ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. സോ ഇതിന് പ്രൈസ് ഏകദേശം പ്രൈസ് വരുന്നത് എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. സോ അവിടെ ഫ്ലക്ച്വേഷൻസ് ഉണ്ട് പ്രൈസിൽ. ചില സമയത്ത് ഓഫേഴ്സ് കൂടുമ്പോഴേ നിങ്ങൾ പ്രൈസ് കുറഞ്ഞ് ഫ്ലിപ്കാർട്ടിൽ കാണാം. പക്ഷേ ബേസിക്കായിട്ട് നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഈ പ്രൈസിലാണ് നമുക്ക് സാധനം ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് നമുക്ക് ലഭിച്ചത്. സോ സോ ഇതാണ് നമ്മളുടെ product, Boat Stone one thousand eight hundred എന്ന് പറയുന്ന ഒരു അടിപൊളി വയർലെസ് സ്പീക്കർ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. സോ ഇതാണ് പ്രൊഡക്റ്റ്. ബോട്ടിൻ്റെ പ്രൊഡക്റ്റുകൾ ഞാനിപ്പം ഉപയോഗിച്ച് വരികയാണ്. നമ്മളിപ്പോൾ Unboxing ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റുകൾ നമ്മളിവിടെ ഓഫീസിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. So so far everything is fine. So നമുക്ക് എന്താണ് നോക്കാം. സോ നിങ്ങൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ബോക്സിൻ്റെ അകത്ത് നിങ്ങൾ ഈ രൂപത്തിൽ നോക്കുകയാണെങ്കിൽ ടോപ്പ് വ്യൂവിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് boAt Stone one thousand eight hundred എന്ന് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ബോട്ട് എന്നുള്ള ഒരു കംപ്ലീറ്റ് ഒരു സാധനത്തിൻ്റെ ഒരു പിക്ചർ, കൂടാതെ തന്നെ ഇതിൻ്റെ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് തൊണ്ണൂറ് വാട്ടിൻ്റെ R M S boAt signature സൗണ്ടാണ്. കൂടാതെ തന്നെ ബ്രോഡ്കാസ്റ്റ് ഫീച്ചർ എടുത്തു പറയേണ്ട ഒരു കാര്യം, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയും. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് R G B L E Ds വരുന്നുണ്ട്. ഇനി അത് കൂടാതെ തന്നെ നമ്മൾ തിരിച്ച് നമ്മൾ ബാക്ക് സൈഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് വരുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് കസ്റ്റമൈസ്ഡ് ഇ ക്യു മോഡ്സിൻ്റെ അകത്ത് വരുന്നുണ്ട്. Play back time up to five hours ആണ്. അവിടെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കേണ്ടിയിരിക്കുന്നു, നിങ്ങൾ നോട്ട് ചെയ്യുക, ഞാൻ അവസാനം പറയുന്നുണ്ട്. കൂടാതെ തന്നെ I P X six water resistant ആണ്, സോറി സ്പ്ലാഷ് റെസിസ്റ്റൻ്റ് ആണ്. Bluetooth version five point three ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ടൈപ്പ് സി ചാർജിങ് ഇന്റർഫേസ് ആണ്. പവർ ബാങ്ക് ഫംഗ്ഷൻ എടുത്തു വരേണ്ട ഒരു കാര്യം. ബിൽറ്റ് ഇൻ മൈക്രോഫോൺ വരുന്നുണ്ട്. കൂടാതെ തന്നെ മൾട്ടി കോമ്പറ്റബിലിറ്റി, അതായത് Bluetooth version, aux, U S B ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇതിൽ കൊടുത്തിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ചില്ലറ രൂപയാണ്, കാര്യമാക്കേണ്ടതില്ല. അപ്പോൾ നമുക്ക് മെയിനായിട്ട് നമ്മുടെ പ്രൊഡക്റ്റിലോട്ട് വരാം. സോ ഞാനിത് ഒന്ന് അൺ പീൽ ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ്. പ്ലാസ്റ്റിക്കൊക്കെ ഞാൻ ഇതിന് കട്ട് ചെയ്ത് സോ ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ ഞാൻ നോക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, സോ ഇങ്ങനെയാണ് വരുന്നത്. സോ ഈ രൂപത്തിലാണ് സംഭവം. സോ നമ്മൾ മെല്ലെ നമ്മുടെ പ്രൊഡക്റ്റ് നമ്മളൊന്ന് എടുക്കാൻ വേണ്ടി പോവാണ്. ഇച്ചിരി വെയിറ്റൊക്കെ ഉണ്ട്, ജിമ്മിൽ പോയതുകൊണ്ട് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പുതിയ വർഷമല്ലേ, അപ്പം എല്ലാവരും ജിമ്മിൽ പോകുന്നതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് പോകാൻ വേണ്ടി തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഓക്കെ, സോ സോ ഇതിൻ്റെ അകത്ത് വരുന്ന കുറച്ച് സാധനങ്ങൾ ആദ്യം നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. സോ ബേസിക്കായിട്ട് ഇതിൻ്റെ അകത്ത് എപ്പോഴും വരുന്ന പോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ് വരണം എനിക്ക് തോന്നുന്നു. നമുക്കിതിൻ്റെ അകത്ത് ഓക്സ് കേബിൾ വരുന്നുണ്ട്, കൂടാതെ തന്നെ ചാർജിങ്, ടൈപ്പ് സി ചാർജിങ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ബാക്കി ടിപ്പിക്കലായിട്ട് എപ്പോഴും വരുന്ന പോലെ തന്നെയുള്ള കാര്യങ്ങളാണ്. അതായത് ഒരു ബോട്ട് സ്റ്റോൺ എന്ന് പറയുന്ന ഒരു ഗൈഡ്, കൂടാതെ നമുക്കൊരു വാറണ്ടി കാർഡ്, കൂടാതെ തന്നെ നമുക്ക് ക്വിക്ക് ഗൈഡും അതുപോലെ തന്നെ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് വരുന്നത് ഞാൻ പറഞ്ഞല്ലേ വാറണ്ടി കാർഡ്, ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. അതെല്ലാ ബോട്ടിൻ്റെ പ്രൊഡക്ട്സിലും ഒരു വർഷത്തെ വാറണ്ടി നമുക്കുണ്ട്. സോ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. സോ ഇത് നമ്മൾ സൈഡ് നമ്മൾ മാറ്റി നിർത്താം. പിന്നെ നമുക്ക് രണ്ട് തെർമോകോൾ കിട്ടിയിട്ടുണ്ട്, അത് നമുക്കൊന്ന് മാറ്റി നിർത്തിയിട്ട് നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റിലോട്ട് നമ്മൾ വരാം. സോ ഇതാണ് പ്രൊഡക്റ്റ്. വെയിറ്റ് അത്യാവശ്യം വെയിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിതിങ്ങനെ പിടിക്കുമ്പോൾ നമ്മൾ ജിമ്മിൽ ഡമ്പലാണ് ഓർമ്മ വരുന്നത്. സംഭവം വെയിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരുപാട് ഭാരമില്ല, എന്നാലും കുഴപ്പമില്ലാത്ത ഭാരം ഇതിൻ്റെ അകത്ത് ഉണ്ട് താനും. ഓവർ വെയ്റ്റഡ് ആയിട്ട് നമുക്ക് തോന്നില്ല. സോ the first thing, നമ്മളിങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ നോക്കുകയാണ്, ടോപ്പിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഈ രൂപത്തിലാണ് സംഭവം ഉള്ളത്. ഇതൊരു പോളി കാർബണേറ്റ് പോളി കാർബണേറ്റ് ആണ്. കൂടെ തന്നെ ഇത് അവർ നല്ല രീതിയിൽ തന്നെ ഒരു മാനുഫാക്ചറിങ് ചെയ്തിട്ടുണ്ട്. സോ ഒരു എന്താ പറയുക, നമ്മളിങ്ങനെ വെക്കുമ്പോഴൊക്കെ കംപ്ലീറ്റ് സെറ്റാകാൻ വേണ്ടി ഇതിൻ്റെ അടിയിൽ രണ്ട് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ മിവി ഫോർട്ടാണെന്ന് തോന്നുന്നു Unboxing ചെയ്ത സമയത്ത് ഏതോ ഒരു പ്രൊഡക്റ്റിൽ ഈ ഒരു വെക്കുന്ന സമയത്തുള്ളൊരു ഇഷ്യൂ ഞാൻ എടുത്ത് പറഞ്ഞായിരുന്നു. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. സോ അത്തരത്തിലുള്ള കാര്യങ്ങൾ. പിന്നെ അകത്ത് ഈ ഹാ നമ്മളിങ്ങനെ തൂക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആ സാധനം ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടില്ല. പക്ഷേ ഇതിൻ്റെ സ്ട്രാപ്പ് അവർ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിച്ചിട്ട് നമുക്കിതിങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഇനി അല്ലാത്ത പക്ഷം നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. സോ ടോപ്പിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് ത്രീ ആർ ജി ബി കളേഴ്സാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. കൂടാതെ നമുക്കിതിൻ്റെ സ്പെസിഫിക്കേഷൻസിലോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് വരുന്നത് specs Bluetooth version five point three ആണ്. അതുപോലെ തന്നെ ഏകദേശം I P X six water resist splash resistant ആണ്. ഓക്സ് പോർട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്, യു എസ് ബി പോർട്ട് വരുന്നുണ്ട്, ഇൻബിൽഡ് മൈക്രോഫോൺ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്കൊരു പവർ ബാങ്ക് ഫംഗ്ഷൻ അവരിതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ, സോറി വെയിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഭാരം നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു two point nine K G ഭാരം ഏകദേശം ഇത് വരും. സോ അതിനേക്കാളും മേലെ പോകാൻ സാധ്യതയില്ല, അത്രയേ വരുന്നുള്ളൂ. ഏകദേശം പോ ഒരു ഡൗട്ട് ക്ലാരിഫൈ ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് കെ ജി അത്രേ വെയിറ്റ് വരുന്നുള്ളൂ. സോ അതിനേക്കാളും കൂടുതൽ വെയിറ്റ് വരാൻ സാധ്യതയില്ല.
കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് ക്യാരി സ്ട്രിപ്പ് അവർ ആഡ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. ക്യാരി സ്ട്രിപ്പ് വേണമായിരുന്നു, പക്ഷേ കുഴപ്പമില്ല, നമുക്ക് വേണമെങ്കിൽ അഡീഷണലി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്യാരി സ്ട്രിപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഇനി അല്ലാത്ത പക്ഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സൈഡൊക്കെ കുഴപ്പമില്ല. ഇനി നമ്മൾ ഈ സൈഡിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാനിങ്ങനെ ടിൽറ്റ് ചെയ്യാണ്. സോ ടോപ്പ് വ്യൂവിൽ നിന്ന് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും aux type C U S B എന്നീ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് ഓക്സ് കേബിൾ കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൂടാതെ തന്നെ ഇൻപുട്ട് യു എസ് ബി എല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. കൂടാതെ തന്നെ നമ്മൾ അത് നമ്മൾ മാറ്റി നിർത്തിയിട്ട് നമ്മൾ ഇത് ഓക്കെ അത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ടിൽറ്റ് ചെയ്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് ബോട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. കൂടാതെ തന്നെ വോളിയം മൈനസും വോളിയം അപ്പും വന്നിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ആർ ജി ബി സെറ്റ് ചെയ്യാനുള്ള വന്നിട്ടുണ്ട്. കൂടാതെ തന്നെ പവർ ഓൺ ബട്ടൺ വന്നിട്ടുണ്ട്. ഇൻഫിനിറ്റി ബ്രോഡ്കാസ്റ്റ് എന്നുള്ളൊരു ഫീച്ചർ ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ പൗസ് ചെയ്യാനും മോഡ്സിലോട്ട് കൺവേർട്ട് ചെയ്യാനുള്ളതും ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. സോ നാവിഗേഷൻസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ ഇതിൻ്റെ അകത്ത് അങ്ങനെയാണ് വരുന്നത്. ഇനി കൂടാതെ തന്നെ ഇതിൻ്റെ പ്ലേ ബാക്ക് സമയം നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം കമ്പനി അവകാശപ്പെടുന്നത് ഏകദേശം അഞ്ച് മണിക്കൂറുള്ളൊരു പ്ലേ ബാക്ക്, അതായത് സിക്സ്റ്റി പെർസെൻറ്റേജ് വോളിയം നിങ്ങൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് അവേഴ്സ് അഞ്ച് മണിക്കൂർ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലാത്ത പക്ഷം നിങ്ങളൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം മൂന്ന് മണിക്കൂർ മാത്രമേ ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റൂ. ബാറ്ററി ഏകദേശം അയ്യായിരത്തഞ്ഞൂറ് എം എച്ച് ബാറ്ററി ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പക്ഷേ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടഡ് അല്ല എന്നുള്ള കാര്യം നമ്മൾ നോക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. ഫാസ്റ്റ് ചാർജിങ് കൊടുക്കാമായിരുന്നു എന്നുള്ളൊരു സംഭവമാണ്. ഇനി ഇതിൻ്റെ അകത്ത് മറ്റൊരു കാര്യം, ഇതിൻ്റെ ഡ്രൈവേഴ്സ് വരുന്നത് നമുക്ക് എവിടെയാണെന്നൊക്കെ ഒന്ന് നോക്കാം. നമുക്കിതിൻ്റെ അകത്ത് രണ്ട് ഡ്രൈവേഴ്സാണ് വരുന്നത്. ഇവിടെ മുമ്പിലാണ് ഡ്രൈവേഴ്സ് വരുന്നത്, ബാക്കിൽ പിൻഭാഗത്ത് നമുക്ക് ഡ്രൈവേഴ്സ് ഇല്ല. സോ അതായത് നമ്മൾ പാട്ട് വെച്ചിട്ട് ഒരാൾ അപ്പുറത്തുനിന്ന് കേൾക്കുമ്പോൾ ഈ ഭാഗത്തു നിന്നായിരിക്കും സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുക. അതായത് ഈ ഭാഗത്ത് ഫോർ എക്സാമ്പിൾ നമ്മളൊരു സറൗണ്ടിങ്ങിൽ നിന്നുകൊണ്ടാണ് പാട്ട് കേൾക്കുന്നതെങ്കിൽ ഇവിടുന്നായിരിക്കും സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുക, ബാക്കിൽ നിന്ന് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യത്തില്ല. അത് ഒരു കുഴപ്പമാണ്. കാരണം അവർക്ക് നാല് സ്പീക്കേഴ്സൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാമായിരുന്നു. കാരണം മൊത്തത്തിലൊരു സറൗണ്ടിങ്ങിലായിട്ട് യൂണിഫോംലി ഒരു സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന പോലെയൊക്കെ അവർക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ അത് ചെയ്തിട്ടില്ല. അത് ഒരു ഡിമെറിറ്റ് തന്നെയാണ്. പിന്നെ എനിക്ക് പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ഡിമെറിറ്റ്, ഇവിടെ കൊടുത്തിരിക്കുന്ന ബോട്ട് എന്ന് പറയുന്ന ഒരു അവരുടെ എംബ്ലം ലോഗോയെ കാണിച്ചുകൊണ്ട് ഒരു സംഭവം ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ആക്ച്വലി ഇതൊരു പ്ലാസ്റ്റിക് ആണോ അല്ല വേറെ എന്തെങ്കിലും സാധനമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ഇളകി പോകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ ഒരുപക്ഷെ അവർ ഇത്രയും പ്രൈസുള്ള ഒരു പ്രൊഡക്റ്റിൽ കൊടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ടിപ്പിക്കൽ ആയിട്ടുള്ള ഒരു സംഭവം കൊടുക്കുന്നതിന് പകരം ബോട്ട് എന്നുള്ളത് ഓക്കെ, പക്ഷേ ഈ ഒരു ഇതിൻ്റെ മെറ്റീരിയൽ അവർ കുറച്ചും കൂടി ഫോക്കസ് ചെയ്യണമായിരുന്നു എന്നെനിക്ക് തോന്നും. കാരണം ഡൗൺ the road നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുമ്പോൾ ഒരു രണ്ട് വർഷമൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ ഇളകി വരാൻ സാധ്യതകൾ കൂടുതലാണ്. സോ അതൊരു പ്രശ്നം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. സോ പുറമേ നിന്ന് നോക്കുമ്പോൾ ഡിസൈൻ ആസ്പെക്ട് ഓഫ് റേഷ്യോയിൽ നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വരുന്നത്. ഇനി നമ്മൾ നോക്കേണ്ടത് ഇതിൻ്റെ സൗണ്ട് ഔട്ട്പുട്ട് എങ്ങനെയാണെന്ന് നോക്കണം. കൂടാതെ തന്നെ ഇതിൻ്റെ ആർ ജി ബി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കണം. പിന്നെ എടുത്ത് എടുത്തു പറയേണ്ട ഒരു ഫീച്ചർ ഇതിൻ്റെ ബ്രോഡ്കാസ്റ്റിംഗ് ഫീച്ചറാണ്. ഇൻഫിനിറ്റി ബ്രോഡ്കാസ്റ്റ് ഫീച്ചർ എന്നാണ് അതിന് അറിയപ്പെടുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കണം. കൂടാതെ തന്നെ നമുക്ക് മോഡ്സിൽ നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ ഡീഫോൾട്ട് ആയിട്ടുള്ള മോഡ് ഇതിൻ്റെ അകത്ത് വരുന്നത്. കൂടാതെ തന്നെ ഒരു മോഡും കൂടി കൊടുത്തിട്ടുണ്ട്.
അവിടെ പല ആൾക്കാരും കംപ്ലൈൻറ്റുകൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളം ജെന്യൂനിറ്റി ആണെന്ന് നമ്മൾ നോക്കണം. സോ അത് നോക്കിയിട്ട് നമുക്കൊരു ഫൈനൽ വേർഡിക്റ്റ് പറയാൻ വേണ്ടി പറ്റും. സോ ഞാനിതൊന്ന് ഓൺ ചെയ്യാൻ വേണ്ടി പോവാണ്. സോ പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്തു. Okay, so press and hold ചെയ്തു. ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ബ്ലൂടൂത്ത് മോഡിലാണ് ഇത് ആക്ടിവേറ്റ് ആയിട്ടുള്ളത്. സോ ഇവിടെ ആർ ജി ബി ലൈറ്റ് കത്തുന്നുണ്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ കാണാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, അല്ലേ? കാണാൻ പറ്റുന്നുണ്ടല്ലേ ഫയാസ്? കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഫയാസ് പറഞ്ഞു കാണാൻ പറ്റുന്നുണ്ടെന്ന്. സോ നിങ്ങൾ ടോപ്പിൽ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. സോ ആർ ജി ബി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് അതിൻ്റെ കളർ പാറ്റേൺസ് ഇങ്ങനെ ചെയ്തുകൊണ്ട് ചേഞ്ച് ആയിക്കൊണ്ട് വരുന്നുണ്ട്. സോ ഇതിൻ്റെ അകത്ത് നമുക്ക് ആർ ജി ബി ഓഫ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് ആർ ജി ബിയെ ഇങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഈ പ്രസ്തുത ബട്ടൺ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആർ ജി ബി, അതായത് ഒരു മൂഡൊക്കെ സെറ്റ് ചെയ്യൂലേ, നമ്മൾ പാട്ടിനനുസരിച്ച് സ്പീഡായിട്ട് കളറിങ്ങനെ മാറുക, സ്ലോ ആയിട്ട് മാറുക, പിന്നെ ഒരു ഡിഫ് ഒരു പർട്ടിക്കുലർ ഇൻ്റർവെൽ ഓഫ് ടൈമിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക, അതൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റും. ഈവൻ ആർ ജി ബി നമുക്ക് ഓഫ് ചെയ്യാനും ഈ പ്രസ്തുത ബട്ടൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാനും പറ്റും. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് ഈ പ്രസ്തുത ബട്ടൺ ടോപ്പിൽ നിന്ന് കാണുമ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും, ഇതൊരു ഇൻഫിനിറ്റി ബ്രോഡ്കാസ്റ്റ് ആണ്. അതായത് നമുക്ക് ഒരുപാട് ഡിവൈസസുമായിട്ട് ഇതിനെ പെയർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഫീച്ചറാണ്. എടുത്തു പറയേണ്ട ഒരു ഫീച്ചർ തന്നെയാണ്. ഡെഫിനറ്റ്ലി ബോട്ടിനെ ഈ ഒരു കാര്യത്തിൽ ഞാൻ എന്താ പറയുക അപ്രിസിയേറ്റ് അപ്രിഷിയേറ്റ് ചെയ്തിരിക്കുകയാണ്. സോ അതൊരു നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി വോളിയം റോക്കേഴ്സ് നമുക്ക് കുറക്കാനും കൂട്ടാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിൻ്റെ അകത്ത് പ്ലേ ആൻഡ് പൗസ്, പിന്നെ മോഡ്സ് ആണ്. സോ ഞാനിപ്പം ഒരു song non copy righted music ഞാനൊന്ന് പ്ലേ ചെയ്യാൻ വേണ്ടി പോവാണ്. സോ ആ മ്യൂസിക് ഞാൻ പ്ലേ ചെയ്യുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഞാൻ ഡീഫോൾട്ട് ആയിട്ടുള്ള മോഡിലാണ് സോങ് പ്ലേ ചെയ്യുന്നത്. കുറച്ച് കഴിഞ്ഞ് ഞാൻ മോഡ് മാറ്റിയിട്ട് നിങ്ങൾക്കൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മോഡിൽ നിന്നും പാട്ട് കേൾപ്പിച്ചു തരാം. സോ അതിൽ ഒരുപാട് ഡിഫറൻസസ് രണ്ടിലുണ്ട്. സോ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ മോഡ്സിനെ കംപ്ലൈൻറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. ഡീഫോൾട്ട് മോഡാണ് ബെറ്റർ എന്നാണ് ഒരു ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. സോ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ മറ്റൊന്നും ചെയ്യുന്നില്ല, നമ്മളിങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. കണക്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് വലിയ സംഭവമൊന്നുമില്ല. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഐഫോണാണ്. അപ്പോൾ നമ്മളിത് ഒന്ന് ഓപ്പൺ ചെയ്തു. ചെയ്തതിന് ശേഷം നമ്മൾ ടിപ്പിക്കലായിട്ട് നമ്മളുടെ സെറ്റിങ്സിലോട്ട് പോയിട്ട് നമ്മൾ ബ്ലൂടൂത്ത് ഒന്ന് ഓൺ ചെയ്യുക. ബ്ലൂടൂത്ത് ഓൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ എന്താ പറയുക സ്റ്റോൺ എയ്റ്റ് ഹൺഡ്രഡ് എന്ന് വന്നു. സ്റ്റോൺ എയ്റ്റ് ഹൺഡ്രഡ് നമ്മളതിന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി കണക്ട് ആവും. സോ ഇപ്പോൾ ഇത് കണക്റ്റ് ആയിട്ടാണ് ഉള്ളത്. സോ ഞാനിനി ചെയ്യാൻ വേണ്ടി പോകുന്നത് മറ്റൊന്നുമല്ല, ഞാൻ കുറച്ച് മ്യൂസിക് പ്ലേ ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ യൂട്യൂബിൽ പോയിട്ട് നോൺ കോപ്പി റൈറ്റഡ് എന്ന് പറയുന്ന കുറച്ച് മ്യൂസിക്സ് പ്ലേ ചെയ്യാണ്. കാരണം നമുക്ക് അല്ലാത്ത പക്ഷമുള്ള മ്യൂസിക് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും. സോ ഞാൻ എൻ എസ് സിയുടെ കുറച്ച് സോങ്സ് ഞാൻ പ്ലേ ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, സോ ഇതിപ്പം ഞാൻ സൗണ്ട് വളരെ എന്താ പറയുക ഫിഫ്റ്റി പെർസെൻറ്റേജ് ലോ ആണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് സൗണ്ടിലാണ് പ്ലേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ let me ആദ്യം ഞാൻ പ്ലേ ചെയ്യാൻ വേണ്ടി പോകുന്നത് ആ സൗണ്ടിലാണ്.
സോ ഈ ഒരു ബാസിൻ്റെ സ്ട്രാപ്പിംഗ് ഒക്കെ ഈ ഒരു മുട്ടിനനുസരിച്ച് ഉള്ള ഈ ഒരു ഫീച്ചർ വളരെ കറക്റ്റായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോഴും നമുക്ക് ആ ഒരു എഫക്ട്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. സോ നമുക്ക് കുറച്ച് സോങ് പ്ലേ ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ ഇതിൻ്റെ സൗണ്ട് ഒരു എന്താ പറയുക, ഒരു fifty percentage to sixty percentage അവർ അവകാശപ്പെടുന്ന പോലെ അതിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. എന്നിട്ട് നിങ്ങൾ നോക്കുക എങ്ങനെയാണെന്നുള്ളത്. സോ കേട്ടപ്പോൾ നിങ്ങൾക്ക് കണ്ടു കാണും, നല്ല ബാസ്, ട്രബിള്, ഷാർപ്നെസ് ഈ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജിൽ കമ്പനി അവകാശപ്പെടുന്ന പോലെ തന്നെ നമുക്ക് പ്ലേ ബാക്ക് അഞ്ച് മണിക്കൂർ നമുക്ക് ലഭിക്കും. കൂടാതെ തന്നെ നമുക്ക് നല്ല ഒരു എഫക്റ്റും ഇതിൻ്റെ അകത്ത് ലഭിക്കുന്നുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ വോളിയം സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. സോ ആ ഒരു ഡിഫറൻസസ് നിങ്ങൾക്ക് നോട്ടീസ് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം ഈ ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ സെറ്റ് ചെയ്യുമ്പോൾ കൂടുതൽ ആൾക്കാരും പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നമുക്കൊരു ഇറിറ്റേറ്റിംഗ് ഫീൽ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്നും കൂടി നമുക്ക് നോക്കാം.
In us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
So hundred പെർസെൻറ്റേജിൽ നമ്മൾ കേട്ട സമയത്ത് എനിക്കും ഇവിടെയുള്ള നമ്മുടെ ഫയാസിനും തോന്നിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുത്ത് അല്ലേ, ഒരു ചെവിയുടെ അകത്ത് ഒരു സൗണ്ട് ഇങ്ങനെ പെനട്രേറ്റ് ചെയ്യുന്ന പോലെ ഒരു സുഖമില്ലാത്ത ഒരു പെനട്രേഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ടായിരിക്കാം കമ്പനിയും പറയുന്നത് നിങ്ങൾ സിക്സ്റ്റി പെർസെൻറ്റേജ് വോളിയം സെറ്റ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ സംഭവം കിടുക്കാച്ചിയാണെന്നുള്ള സംശയങ്ങളൊന്നുമില്ല. ഇനി ഇതിൻ്റെ ഇ ക്യു മോഡ്സിൽ നമ്മൾ പാട്ട് കേട്ടപ്പോഴും കേൾക്കുമ്പോഴും നമുക്ക് വളരെ ലോ എക്സ് വളരെ മോശപ്പെട്ടൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ലഭിക്കുന്നത്. സോ നമ്മൾ ഇപ്പോൾ ഞാൻ മോഡ് മാറ്റിയിട്ട് ഞാൻ പാട്ട് കേൾക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഡിഫറൻസ് ഫീൽ ചെയ്യും.
Finding life along the way, melodies we have.
നല്ല വ്യത്യാസമുണ്ടല്ലേ സൗണ്ട്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. നമ്മൾ മോഡിൽ വിട്ടിട്ട് അത് ഡീഫോൾട്ടിൽ നിന്ന് മാറ്റി മോഡിൽ ഉപയോഗിച്ചുകൊണ്ട് പാട്ട് കേട്ടപ്പോൾ ഒരു കൂതറ സൗണ്ടാണ്. ഓക്കെ, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഒരു ലോക്കൽ സൗണ്ടാണ് നമുക്ക് തോന്നിയത്. പക്ഷേ ഡീഫോൾട്ടായിട്ടുള്ള മോഡിൽ ഡീഫോൾട്ടായിട്ടുള്ളോട്ട് നമ്മൾ കൺവേർട്ട് ചെയ്തപ്പെട്ട് നമ്മൾ പാട്ട് ഇതേ പ്രസ്തുത പാട്ട് കേട്ടപ്പോൾ നമുക്ക് ആ ഒരു എന്താ വൈബ് നമുക്കങ്ങോട്ട് സെറ്റായി. സോ അതുകൊണ്ട് ആ ഒരു പ്രശ്നം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന മറ്റൊരു കാര്യം, ബാറ്ററിയുടെ ഒരു കാര്യം ഞാൻ എടുത്തു പറഞ്ഞ കാര്യം തന്നെ ഇതിൻ്റെ അകത്ത് ബാറ്ററിയുടെ ഒരു ഇഷ്യൂ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്കിതിൻ്റെ അകത്ത് എയ്റ്റി ഹെർട്സും കിലോ ഹെർട്സും ട്വൻറ്റി ഹെർട്സിൻ്റെ ഫ്രീക്വൻസിയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. കൂടാതെ തന്നെ ഇ ക്യൂ മോഡ്സ് നമുക്കതിൻ്റെ ശേഷം ആദ്യത്തേത് കുഴപ്പമില്ല, പക്ഷേ രണ്ടാമത്തേത് വളരെ മോശമാണ്. കൂടാതെ തന്നെ നമുക്ക് ഏകദേശം ആ രൂപത്തിലാണ് വരുന്നത്. സോ ഇനി ഇതിൻ്റെ എന്താ പറയുക, നല്ല കാര്യങ്ങൾ മോശപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഡീമെറിറ്റ് ഞാൻ എടുത്തു പറയുകയാണെങ്കിൽ എനിക്ക് ഇതിൻ്റെ അകത്ത് വരുന്ന ഡീമെറിറ്റ് രണ്ട് ഡ്രൈവേഴ്സാണ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിരിക്കുന്നത്. അതായത് മുമ്പിൽ മാത്രമേ ഡ്രൈവേഴ്സ് ഉള്ളൂ, ബാക്കിൽ ഡ്രൈവേഴ്സ് ഇല്ല. സോ അത് ഒരു ഇഷ്യൂ ആണ്. മുമ്പിൽ ഡ്രൈവേഴ്സ് ഉണ്ട്, ബാക്കിലില്ല. സോ അത് എനിക്ക് എടുത്തു പറയേണ്ട കാര്യമാണ്. അവർ ബാക്കിലും കൂടി കൊടുക്കണമായിരുന്നു, കാരണം സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ ഭാഗത്തു നിന്നാണ്. സോ അത് ഒരു ചേഞ്ച് അവർ ശ്രദ്ധിക്കണമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന ബോട്ടിൻ്റെ ലോഗോ, ഈ പ്രസ്തുത ലോഗോ ചെയ്തിരിക്കുന്ന വളരെ ലോ ക്വാളിറ്റിയിലുള്ള ഒരു സാധനം വെച്ചിട്ടാണ്. അവർ ഇത് ഇളകി പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇത് ഓൾറെഡി ഇവിടെയുള്ള ഈ ടീ ഇവിടെ ഞാൻ ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്, ടീ ഓൾറെഡി ഇളകാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. സോ അതൊരു പ്രശ്നമാണ്. സോ ഇതിൻ്റെ ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ ഇതിൻ്റെ ഗുഡ് പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ വേണ്ടി പറയും. ഇത് I P X six water splash resistant ആണ് എടുത്തു വരേണ്ട കാര്യം. കൂടാതെ തന്നെ ഇതിൻ്റെ ബാറ്ററി ഒരു ആവറേജ് ബാറ്ററിയാണ്, അഞ്ചായിരത്തി നാനൂറ് എം എച്ച് ആണ് ബാറ്ററി. കുഴപ്പമില്ലാത്തൊരു ബാറ്ററിയാണ്. പക്ഷേ ഫാസ്റ്റ് ചാർജിങ് അവർ കൊടുത്തിട്ടില്ല. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, കൊടുക്കാമായിരുന്നു. കാരണം ഇതൊന്ന് ചാർജ് ചെയ്യാൻ വേണ്ടി ഇത്രയും മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണം. പാട്ടൊക്കെ കേട്ട് കൂട്ടുകാരോടൊപ്പം ചില്ല് ചെയ്യാൻ വേണ്ടി എവിടെയെങ്കിലും നിന്ന് നമ്മൾ പാട്ട് കേൾക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇത്രയും മണിക്കൂർ ഇത് ചാർജ് ചെയ്തെടുക്കാൻ വേണ്ടി, സാമാനം ചാർജ് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതൊരു രസമില്ല. കുറച്ചും കൂടി അഡാപ്റ്റീവായിട്ട് വരണമായിരുന്നു. പിന്നെ കൂടാതെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ എച്ച് ക്യൂ കോഡൊക്കെ ഇതിൻ്റെ അകത്ത് സപ്പോർട്ടഡ് അല്ല. കൂടാതെ തന്നെ ഹൈ വോളിയംസ്, അതായത് സോറി ഹൈ പാട്ടുകൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ഡിസ്റ്റോർഷൻ നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഇ ക്യു മോഡ്സിലും ഡീഫോൾട്ട് മോഡിൽ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ പ്രസ്തുത സംഭവത്തിൻ്റെ അകത്ത് വരുന്നത്. സോ ഇതാണ് ബോട്ടിൻ്റെ Stone one thousand eight hundred എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഒരു wireless speaker. Stone one thousand five ഹൺഡ്രഡിൻ്റെ ഒരു സക്സീഡറിന് ശേഷം വന്നിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. സോ ഇത് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത് മോശമാണ് എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. എന്നിരുന്നാൽ പോലും നിങ്ങൾ വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വാങ്ങിക്കുന്ന ഒരാളാണെങ്കിൽ ഇത് വാങ്ങിക്കേണ്ടതില്ല, നിങ്ങൾക്കത് വാങ്ങിക്കാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്കിത് വാങ്ങിക്കുന്നതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ഡീഫോൾട്ട് ആയിട്ടുള്ള മോഡ് യൂസ് ചെയ്യാതെ, സോറി ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന മോഡ് യൂസ് ചെയ്യാതെ ഡീഫോൾട്ട് മോഡിൽ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു ആംബിയൻസ് നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ തന്നെ ഫാസ്റ്റ് ചാർജിങ് അത് ഇവർ മേ ബി വരുന്ന പ്രോഡക്റ്റിലൊക്കെ അവർ ചെയ്യ ചെയ്യുമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ അതൊക്കെയാണ് നമ്മുടെ Unboxing വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ബെൽ ഐക്കൺ കൂടി അമർത്തുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കുക. പർച്ചേസ് ചെയ്യാനുള്ള ആമസോൺ ഫ്ലിപ്കാർട്ട് ലിങ്ക് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർ നിങ്ങളുടെ സ്വന്തം Shaheen signing off from Unboxing Machan. Bye.